അടിമുടി ദുരൂഹത നിറഞ്ഞ ഒരു വള്ളിക്കെട്ട് പോലെ വളഞ്ഞു പുളഞ്ഞുകൊണ്ടിരിക്കുന്ന ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കിയുള്ള ഒരു ആത്മഹത്യയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഉടമയായ CJ റോയിയുടേത്. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അല്ല നമ്മളെല്ലാവരും ചോദിച്ചു പോകുകയാണ്. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വലിയൊരു പ്രസ്ഥാനം കെട്ടിപ്പടുത്തി കോടികളുടെ ആസ്തിയുള്ള അത്യാഡംബര ജീവിതം നയിക്കുന്ന, കടബാധ്യതകളൊന്നുമില്ലാത്ത, മറ്റു പറയപ്പെടുന്ന രോഗങ്ങളൊന്നുമില്ലാത്ത, നന്മ ചെയ്യുന്ന, നല്ല സ്വഭാവമുണ്ട് എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഒരു ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു കാരണം വേണ്ടേ എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ബിസിനസ് കാലയളവിൽ കാലഘട്ടത്തിൽ ഒരുപാട് പ്രയത്നങ്ങളും പ്രതിസന്ധികളും നേരിട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരു ഇൻകം ടാക്സിൻ്റെ റെയ്ഡിനെ പേടിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒട്ടനവധിയുണ്ട്. അതിൻ്റെ പോസിറ്റീവായും നെഗറ്റീവായിട്ടുമുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊന്നുകൂടി പരിശോധിച്ചു നോക്കാം. അതിന് മുമ്പോടിയായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഡയറി ലഭിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം മുൻകൂട്ടി മരണം കണ്ടിരുന്നു എന്ന തരത്തിലുള്ള ഒരു ഡയറിയാണ് ലഭിച്ചത്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
റോയ് CJയുടെ ഒരു ഡയറി പോലീസ് നേരത്തെ തന്നെ പിടിച്ചെടുത്തിരുന്നു, അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ഡയറിയിലുള്ള വിശദാംശങ്ങളാണ്, അത് ഏകദേശം ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ ചില വിവരങ്ങളാണ് അതിലുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജനുവരി 31-ാം തീയതി സഹോദരനെ വിളിച്ചത് പോലും ഈ ഒരു തീരുമാനത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ ജീവനൊടുക്കാൻ തീരുമാനത്തിന് ശേഷമാണ് എന്ന തരത്തിലുള്ള വിശദീകരണങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ ഡയറിക്കുറിപ്പിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, പരാതിയിൽ, അതായത് അദ്ദേഹത്തിന്റെ MD ആയിട്ടുള്ള, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ പരാതിയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, 3 മണിക്കാണ് അവിടെ എത്തുന്നത്, 3:15 ഈ ഒരു സംഭവം നടക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ജീവനൊടുക്കുന്നു. അതിനിടയിലുള്ള സമയം തന്നോട് ആവശ്യപ്പെട്ടത് ക്യാബിനിലേക്ക് ആരെയും കയറ്റി വിടരുത്, തനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അത് കൃത്യമായി തന്നെ പരാതിയിൽ തന്നെ ആ തരത്തിലുള്ള ചില വിശദാംശങ്ങൾ ഉണ്ട് താനും. എന്തായാലും ഡയറിക്കുറിപ്പിലുള്ള വിശദീകരണങ്ങൾ അല്ലെങ്കിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഡയറിക്കുറിപ്പിലുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ട്. അതായത് നിലവിൽ കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ട്. വിദേശത്തുള്ള ചില ബിസിനസ്സുകളിലെ തിരിച്ചടി സംബന്ധിച്ചുള്ള വിശദാംശങ്ങളുണ്ട്. ആരാണ് തനിക്ക് രണ്ടാമത്, അതായത് കോൺഫിഡന്റ് ഗ്രൂപ്പിനെ ഇനി ആര് നയിക്കണം, ആരാണ് ഇനിയിപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് തുടങ്ങിയ വിശദാംശങ്ങൾ ഈ ഡയറിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. തനിക്കൊപ്പം നിന്നവരെ ചേർത്ത് നിർത്തണം എന്ന കാര്യം, അതായത് നിക്ഷേപകർ ഉൾപ്പെടെയുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കൂടെ വർഷങ്ങളായി സഞ്ചരിച്ചു കൊണ്ടിരുന്ന പല ആളുകളുണ്ട്, അവരെയൊക്കെ കൂടെ തന്നെ ചേർത്ത് നിർത്തണം തുടങ്ങിയ അത്തരത്തിലുള്ള വിശദാംശങ്ങൾ ഏകദേശം ഈ പറഞ്ഞ രീതിയിൽ ഒരു ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ വിവരങ്ങളാണ് ആ ഡയറി കുറിപ്പിൽ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും.
അപ്പം ഇതൊക്കെയാണ് ആ ഡയറി കുറിപ്പിലുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, 3 മാസങ്ങൾക്ക് മുമ്പേ തന്നെ, അതായത് ഒരുപാട് മാസങ്ങൾക്ക് മുൻപേ തന്നെ ഇദ്ദേഹം മരിക്കാനുള്ള തയ്യാറെടുപ്പുണ്ടായിരുന്നു. ഇദ്ദേഹത്തിനെ ഭയപ്പെടുത്തുന്ന, ഇദ്ദേഹത്തെ ആശയക്കുഴപ്പത്തിലാക്കുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇദ്ദേഹം നേരിട്ടിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് 3 മാസങ്ങൾക്ക് മുമ്പ് എഡിറ്റോറിയൽ എന്നൊരു ചാനലിൽ ഒരു ഇൻ്റർവ്യൂ നൽകിയിരുന്നു. ആ ഇൻ്റർവ്യൂ നടത്തിയ അവതാരകൻ ചില സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. അത് എന്താണെന്ന് കൂടി നമുക്ക് കേട്ടു നോക്കാം.
5-ാം തീയതി നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏതാണ്ട് 3 മണിക്കൂറോളം നേരം ആ സമയത്ത് ഞാൻ കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കൊളാബ് ചെയ്തത് അദ്ദേഹം അതിൽ നിന്ന് എക്സിറ്റ് ആവുന്നു. എന്നിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പുലർച്ചെ 12:30 1 മണിയൊക്കെ ആയി കാണും. വിളിച്ചിട്ട് പറഞ്ഞു വീഡിയോ ഒന്ന് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞു. റിമൂവ് ചെയ്യാൻ അദ്ദേഹം കാരണമായിട്ട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. പക്ഷേ ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ കഴിയില്ല. പക്ഷേ ഭാര്യ അത്യാവശ്യമായി എമർജൻസി കേസായി ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് എനിക്ക് ആ മീറ്റിംഗിന് പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ അറിയിച്ചത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് ദയവായി ഒന്ന് പിൻവലിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അതിലൊരു ആ വാദത്തിൽ ഒരു കഴമ്പുണ്ടെന്ന് എനിക്ക് തോന്നിയതുമില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ ഏതെങ്കിലും തരത്തിൽ പറഞ്ഞതുപോലെ ആ വാദത്തിൽ കഴമ്പില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, ഏതെങ്കിലും തരത്തിൽ മോശമായ രീതിയിൽ താങ്കൾ വാദിക്കുന്ന തരത്തിൽ ആ അഭിമുഖത്തിൽ എന്തെങ്കിലും പരാമർശം വന്നിട്ടുണ്ടോ, മറ്റാരെങ്കിലും പറഞ്ഞതുകൊണ്ടാണോ ഇത് റിമൂവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതെന്ന് ചോദിച്ചപ്പോ എന്നെ നിരാശനാക്കണ്ട എന്ന് കരുതിയിട്ട് തന്നെ അദ്ദേഹം സത്യാവസ്ഥ പറഞ്ഞു.
അതിനാണ് ആ അഭിമുഖം ഞാനും കണ്ടു.
അരുൺ, ED raid നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ സമയത്ത് ഈ അവസരത്തിൽ അത് കൊടുത്താൽ ശരിയാവില്ല എന്നാണ് ഡിസംബർ മാസം 5-ാം തീയതി പറയുന്നത്. അന്ന് IT raid എന്നല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്, ED raid എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നീട് ഏതാണ്ട് 10 ദിവസം കഴിഞ്ഞ് ഡിസംബർ 15-ാം തീയതിയാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡിസംബർ 15-ാം തീയതി അദ്ദേഹം വിളിക്കുന്നു, അരുൺ അപ്ലോഡ് ചെയ്തോളൂ, അപ്പം ഇത്ര നേരം ഇത്ര വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു നിങ്ങളോട് എന്നും കൂടി പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ എന്തായി റെയ്ഡ് പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കാണുമല്ലോ എന്ന് ചോദിച്ചപ്പോ അറിയാലോ, ED raid വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ അറിയാലോ, നമുക്കതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം എന്നാണ് റോയ് പറഞ്ഞത്. പിന്നീട് 2 തവണ അദ്ദേഹം സംസാരിക്കാം എന്ന് പറഞ്ഞ് സമയം എനിക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ തവണയും ഞാൻ പോകാൻ ഇറങ്ങുന്ന സമയത്താണ് വിളിച്ചു പറഞ്ഞത്, എനിക്ക് അത്യാവശ്യമായിട്ട് നാട്ടിലേക്ക് പോകണം, നമുക്ക് അടുത്ത തവണ ഇരിക്കാം എന്ന് പറഞ്ഞു. രണ്ടാം തവണയും ഒരു സമയമൊക്കെ നിശ്ചയിച്ച് നമ്മൾ കാണാനിരുന്നെങ്കിലും വീണ്ടും ഇതേപോലെ തന്നെ വളരെ പെട്ടെന്ന് നാട്ടിലേക്ക് പോകുന്നൊരവസ്ഥ. അവിടെ നിന്ന് അങ്ങോട്ടുള്ള സംസാരം, അതായത് ഈ അഭിമുഖം കഴിഞ്ഞ് പിന്നീട് ഈ ഫോണിലൂടെ സംസാരിച്ച കോൺഫിഡന്റ് റോയി വളരെ എന്താ പറയാ ഊർജം കുറഞ്ഞ ഒരു ലെവലിലാണ് സംസാരിച്ചത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം അദ്ദേഹത്തിന് ഉണ്ടായി കാണുമോ എന്നിപ്പോ ചോദിക്കുന്നതിൽ കാര്യമില്ല. അന്ന് തന്നെ അദ്ദേഹത്തിൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സാധാരണ CJ Roy അങ്ങനെയല്ല, സാധാരണ സംസാരിച്ചു വരുന്ന CJ Roy ആ രീതിയിലല്ല ഇടപെടാറുള്ളത്.
ഈ അവതാരകൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് CJ Roy വലിയൊരു മാനസിക സമ്മർദ്ദം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെയും ബാധിക്കുന്ന എന്തോ ഒരു വലിയ മാനസിക സമ്മർദ്ദം അദ്ദേഹം നേരിട്ടിരുന്നു എന്നുള്ളത്.
മാത്രമല്ല, അദ്ദേഹത്തിനെ പേടിപ്പെടുത്തുന്നതും അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് തന്നെ ഇല്ലാതാക്കുന്നതുമായിട്ടുള്ള എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്. അതാണ് ശരിക്കും പോലീസ് കണ്ടെത്തേണ്ടത്. അതിന് എത്രത്തോളം സാധിക്കുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം അത് ഇപ്പം നമ്മുടെ ഭരണഘടനയുടെ ഭാഗത്തു നിന്ന് ED റെയ്ഡാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ളൊരു പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാനിടയായി. അതുകൂടി ഞാനിവിടെ കേൾപ്പിക്കാം. PK Suresh കുമാറാണ് FBയിൽ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. BJP കൊന്നതാണ്. Confidence group MD CJ റോയിയുടെ മരണം ഞെട്ടിക്കുന്നതാണ്. രാജ്യത്തെ വമ്പൻ വ്യവസായികളെ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗിച്ച് വേട്ടയാടി BJPക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ നടത്തുന്ന BJPയുടെ വൃത്തികെട്ട കളികളുടെ ഇരയാണ് Roy. Builder, real estate, cinema നിർമ്മാതാവ് തുടങ്ങിയ നിരവധി ബിസിനസ് സംരംഭങ്ങളിലൂടെ സൗത്ത് ഇന്ത്യയിലും വിദേശത്തും വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ശതകോടികളുടെ ബിസിനസ് സാമ്രാജ്യത്തിന് ഉടമയായിരുന്നു CJ Roy. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന ബാംഗ്ലൂരിലെ ഭൂമി 700 കോടി രൂപക്ക് വിൽപ്പന നടത്തുന്നത്. ആ പണം കേരളത്തിൽ വിവിധ സംരംഭങ്ങളിലേക്ക് മുതൽ മുടക്കാൻ അദ്ദേഹം ആലോചിക്കുകയായിരുന്നു. രാജ്യമെമ്പാടും BJP ധനസമാഹരണത്തിന് കളിക്കുന്ന കളി. പ്രാദേശിക നേതാക്കൾ വൻകിട സംരംഭകരെ സമീപിച്ച് ഭീമമായ തുക കോഴ ചോദിക്കും. അത് കൊടുക്കാൻ തയ്യാറാകാത്ത സംരംഭകരെ EDയെ ദുരുപയോഗിച്ച് റെയ്ഡ് നടത്തി തകർക്കും. ആസ്തികൾ മുഴുവൻ കള്ളപ്പണം എന്ന ചാപ്പയടിച്ച് കണ്ടുകെട്ടും. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ചെന്നൈ ആസ്ഥാനമായ മലയാളി ഗ്രൂപ്പിനോട് തമിഴ്നാട് BJP ചോദിച്ചത് 500 കോടി രൂപയായിരുന്നു. അവർ അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അവരെ വേട്ടയാടി 1000 കോടി രൂപ കണ്ടുകെട്ടി. വർഷങ്ങൾ നീളുന്ന കോടതി വ്യവഹാരത്തിലൂടെ മാത്രമേ അവർക്ക് ഈ പണം തിരിച്ചു കിട്ടൂ. ED എന്നാൽ ഇലക്ഷൻ ഡ്യൂട്ടിക്കാർ എന്ന നിലവിട്ട് കൊലയാളി സംഘങ്ങൾ ആയി അധംപതിക്കുകയാണ്. നോർത്ത് ഇന്ത്യൻ ലോബിക്ക് വേണ്ടി ബിസ്ക്കറ്റ് രാജാവ് ബ്രിട്ടാനിയ രാജൻ പിള്ളയെ കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിലടച്ച മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് 3 പതിറ്റാണ്ട് ആകാറായി. അത്തരം വേട്ടകൾ ഇപ്പോഴും തുടരുന്നതിൻ്റെ ഇരകളിൽ ഒരാളായി റോയ്. ഒരുപാട് കഷ്ടപ്പെട്ട് വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിലൂടെ താൻ കെട്ടിപ്പടുത്ത ബിസിനസ് സാമ്രാജ്യം ഒരു നിമിഷം കൊണ്ട് വേട്ടയാടി തകർക്കപ്പെടുന്നതിൻ്റെ മാനസിക ആഘാതത്തിൽ സംഭവിച്ചതാണ് നാടിനെ നടുക്കിയ ആത്മഹത്യ. ED ആദായ നികുതി വകുപ്പ് റെയ്ഡിനിടെ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ചാണ് റോയ് സ്വയം വെടിവെച്ച് മരിച്ചത്. ഇത് ആത്മഹത്യയല്ല, വേട്ടയാടലാണ്. CSR ഫണ്ടിൻ്റെ പേരിൽ പ്രശസ്തി ആഗ്രഹിച്ചുള്ള ഗിമ്മിക്കുകൾ നടത്താതെ അനേകം ആളുകളെ സ്വകാര്യമായി സഹായിച്ചിരുന്ന ഒരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു ഡോക്ടർ CJ Roy. 2018 2019 പ്രളയകാലത്തും വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോഴും ഡോക്ടർ റോയ് കാര്യമായ സാമ്പത്തിക സഹായം CMDRF അല്ലാതെയും നൽകിയിരുന്നു. വേട്ടനായ്ക്കൾക്ക് മുന്നിൽ സ്വയം മരണം വരിച്ച് കീഴടങ്ങി പോകേണ്ട ഒരാളായിരുന്നില്ല ഡോക്ടർ റോയി. ഈ മരണത്തിൻ്റെ പേരിൽ വേട്ടക്കാർക്ക് എതിരെ എല്ലാ മലയാളികളും ശക്തമായി രംഗത്ത് വരണം. ഇനി ഒരു ദുരന്തം ഉണ്ടായിക്കൂടാ. അകാലത്തിൽ പൊലിഞ്ഞ റോയിയുടെ വേർപാടിനു മുമ്പിൽ ആദരാഞ്ജലി. ഇങ്ങനെയായിരുന്നു. വലിയൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്, അതല്ലെങ്കിൽ സത്യമാണ് പിന്നെ PK Suresh Kumar തൻ്റെ FB പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണെങ്കിൽ ഒരിക്കൽ പോലും തെളിയിക്കപ്പെടുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു വശത്തുള്ളത് പിന്നെ ഇന്ത്യൻ ഭരണകൂടം തന്നെയാണ്, അതായത് BJPയുടെ നേതാക്കളാണ്. ഇവരെ അനുകൂലിക്കാത്ത, ഇവർക്ക് സംഭാവന നൽകാത്ത, ഇവരോടൊപ്പം നിൽക്കാത്ത ആൾക്കാരെ അടിച്ചമർത്തുന്ന ഒരു നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കപ്പെടാൻ പ്രയാസം തന്നെയായിരിക്കും. ഇനി മറ്റു ചില അഭ്യൂഹങ്ങൾ കൂടി പറയുന്നുണ്ട്, മറ്റു ചില അലിഗേഷൻസ് കൂടി വരുന്നുണ്ട്. അതിലും എത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ളതല്ല, പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഇദ്ദേഹം ഇവിടെ ബിസിനസ്സിൻ്റെ തുടക്കം ഒരു പിന്നെ ഗ്രൂപ്പിൽ നിന്നാണ്, അതായത് ക്രിസ്റ്റൽ ഗ്രൂപ്പിലായിരുന്നു ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്നത്. അതിലെ ഏറ്റവും വലിയൊരു ഉദ്യോഗസ്ഥനായിരുന്നു ഈ CJ Roy എന്ന് പറയുന്നത്. അദ്ദേഹം ഈ ഗ്രൂപ്പിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയ ഒരാളാണ്. നല്ല 200 കോടിയോളം പിന്നെ മുതൽ മുടക്കുള്ള സക്സസ് ആയിട്ടുള്ള ഈ ഒരു ക്രിസ്റ്റൽ ഗ്രൂപ്പ് തകരാനുള്ള കാരണം CJ Roy ആണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഈ ഒരു ഗ്രൂപ്പിനുടമ എന്ന് പറയുന്നത് ഒരു Krishnan namboothiri യും അദ്ദേഹത്തിൻ്റെ വൈഫുമായിരുന്നു. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനും അതേപോലെ തന്നെ വിശ്വസ്തനുമായിരുന്നു ഈ CJ Roy എന്ന് പറയപ്പെടുന്നത്. ഇപ്പം ഈ നമ്പൂതിരി ഒരു എളിമയുള്ള മനസ്സിനുടമയാണ്. എല്ലാ കാര്യങ്ങളും ഒന്നും പിന്നെ ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ബുദ്ധി എന്ന് പറയുന്നത്, ഒരു ബുദ്ധി രാക്ഷസൻ എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കൺട്രോളർ എന്ന് പറയുന്നത് പിന്നെ ഈ CJ Roy ആയിരുന്നു. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ ഒരു കമ്പനിയിൽ നിന്ന് CJ Roy പുതിയൊരു കമ്പനി, അതായത് confidence group നിർമ്മിക്കുന്നു. അതിലേക്ക് ഈ ഒരു ക്രിസ്റ്റൽ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒട്ടനവധി നല്ല ഉദ്യോഗസ്ഥരെയും, അതായത് ഈ ഫണ്ട് നിക്ഷേപിച്ചിരുന്ന പിന്നെ ഉപഭോക്താക്കളെയും അടക്കം ഇദ്ദേഹം കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ അടിക്കല്ലിളക്കിയാണ്, അടിത്തറ ഇളക്കിയാണ് മറ്റൊരു സ്ഥാപനം ഇയാൾ തുടങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ഇദ്ദേഹം ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ചതിച്ചിട്ടാണോ ഈ ഒരു നിലയിലെത്തിയത് എന്നുള്ളത്. അതിന് അദ്ദേഹം കൊടുത്തൊരു മറുപടി കൂടി നമുക്കിവിടെ കണ്ടു നോക്കാം.
ചേട്ടൻ എന്ത് ചെയ്താലും നാളെ ആൾക്കാർ കുറ്റം പറയും. ഞാനും നമ്പൂതിരി, നിങ്ങൾക്കറിയാലോ krishnan namboothiri, ഞങ്ങൾ സ്പ്ലിറ്റ് ആവുന്നത് 2005-ലാണ്.
അതെ അതെ. ഉം.
എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ സ്ട്രോങ് ആണ്, ഞാൻ സ്ട്രോങ് ആണ്, പുള്ളി കുറച്ച് വീക്കാണ്.
ആ.
അപ്പൊ എനിക്ക് ആ ലോക്കൽ സപ്പോർട്ട്, ഞാൻ ബോണം ബ്രോട്ടപ്പാണ്, എല്ലാ ലോക്കൽ സപ്പോർട്ടും എന്റെയൊക്കെയാണ്.
അതെ.
കമ്പനിയുടെ ഫുൾ ടീം എൻ്റെ അടുത്തായിരുന്നു.
ആ.
അപ്പൊ എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടൻ എന്ത് ചെയ്താലും നാളെ ആൾക്കാർ കുറ്റം പറയും, ഇത് തെറ്റ്, എന്തായാലും അവർക്ക് എന്താ വരുന്ന വെച്ചാൽ അത് അവർക്ക് വരും, ചേട്ടൻ അപ്പൊ ഇറങ്ങി വന്നോളൂ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പുള്ളിയൊരു മീറ്റിംഗ് വെച്ചു. നിങ്ങളുടെ അന്ന് 210 കോടിയാണ് ഞങ്ങൾ സെപ്പറേറ്റ് സ്പ്ലിറ്റ് ചെയ്തത്. ഞാൻ, പുള്ളിയുടെ വൈഫ്, പിന്നെ നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണം? അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഓൾ റണ്ണിങ് പ്രോജക്ട്സ് വേണം, എടുത്തോ.
ഓ.
ഓഫീസ് വേണം, എടുത്തോ. സ്റ്റാഫ് വേണം, എടുത്തോ. പിന്നെ എല്ലാത്തരം മെറ്റീരിയൽസ് വേണം, എടുത്തോ. നിങ്ങൾക്ക് എന്താ വേണ്ടാത്തെന്ന് ചോദിച്ചു.
ഉം.
അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സർജാപുരത്തെ ലാൻഡ് വേണം. അന്നൊക്കെ കാട്ടുംപുറത്തെ ലാൻഡാണ്, ഇത് വേണ്ട അത് വേണ്ട ഇത് വേണ്ട എന്നാണ്.
അതെ.
എല്ലാം ഒരു അത്യാവശ്യമില്ലാത്ത സാധനങ്ങളായിരുന്നു, ഒരു ആവശ്യമില്ലാത്തത്. ഞാൻ ഓക്കെ സൈൻ ഇട്ടോളം പറഞ്ഞു. 350 സ്റ്റാഫ് ഉണ്ടായിരുന്നു അന്ന് 2005-ല്. അതിൽ 300 പേര് എഞ്ചിനീയേഴ്സ് ആയിരുന്നു.
ഉം.
ഞാൻ നമ്മുടെ വിൻസൻ മാനർ ഹോട്ടലില് ബോൾ റൂം എടുത്തിട്ട് ഒരു ഡിന്നർ വെച്ചു.
ഉം.
എന്ത് പറയാൻ വേണ്ടിയെന്നറിയോ? നിങ്ങൾ ക്രിസ്റ്റൽ വിടാൻ പാടില്ല എന്ന് പറയും.
ആ.
അപ്പോൾ സ്റ്റാഫൊക്കെ, സാർ ഇത് പ്രശ്നമല്ലേ, അത് നിങ്ങൾ വിട്ടുപോവല്ലേ, അപ്പൊ അത് ഞങ്ങൾക്കും കമ്പനി വേണ്ട. ഞാൻ പറഞ്ഞു, അതും എൻ്റെ കുട്ടിയാണ്, ക്രിസ്റ്റലും എൻ്റെ കുട്ടിയാണ്, നിങ്ങൾ വിടാൻ പാടില്ല. അങ്ങനെ ഒരു ഡിന്നർ എൻ്റെ പേഴ്സണൽ ചെലവിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് സെൻഡ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡേ വന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരൊക്കെ വേണ്ടാത്തെന്ന് ചോദിച്ചു. 35 പേരെ വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
അവരെടുത്തിട്ടാണ് ഞാൻ കോൺഫിഡൻസ് തുടങ്ങിയത്.
അപ്പോൾ താൻ ഒരിക്കൽ പോലും ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ചതിച്ചിട്ടില്ല എന്നാണ് CJ Roy പറയുന്നത്. അത് സത്യം തന്നെയായിരിക്കാം. പക്ഷേ മറ്റു പല അഭ്യൂഹങ്ങൾ കൂടി ഇതേ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ചില അപവാദങ്ങൾ കൂടി ഇപ്പോൾ പരക്കുന്നുണ്ട്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ളതറിയില്ല. അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
വിവാഹം കഴിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ ഇരിക്കുന്ന ഭാര്യയെ രണ്ടാമത് വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്. ഇനി ആദ്യ വിവാഹം നിയമപരമായി ആയിരുന്നു എന്നുള്ള കാര്യം അറിയില്ല.
KE namboothiri എന്ന് പറയുന്ന ഒരാളിന്റെ
നമ്പൂതിരിയുടെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ എന്നാണ് കേൾക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ റോയിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഈ കമ്പനിയുടെ ഫണ്ട് അടിച്ചു മാറ്റിയതാണ് ഈ ബാംഗ്ലൂർ കാണുന്ന സ്ഥലവും റോയിയുടെ ഈ സമ്പാദ്യവും എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ആദ്യ ഭാര്യയുടെ ശാപം റോയിക്ക് ഫലിച്ചതാണ്. കാരണം ഈ ആദ്യ ഭാര്യയുടെ ഭർത്താവ് എന്ന് പറയുന്നയാളും ഇതുപോലെ തന്നെയാണ് മരിച്ചിരിക്കുന്നത്. കർമ്മഫലമാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും രണ്ടാം ഭാര്യയെ കുറിച്ച് മാത്രമാണ് ഇയാൾ രണ്ടാമത്തെ ഭാര്യ ആണെങ്കിൽ, അല്ലെങ്കിൽ നിയമപരമായി കല്യാണം കഴിച്ച ആദ്യ ഭാര്യയാണെങ്കിൽ, ഇപ്പോഴത്തെ ഭാര്യ ലിന റോയ് അവര് നിയമപരമായി കല്യാണം കഴിച്ച ചിലപ്പോൾ ആദ്യ ഭാര്യയായിരിക്കും. ഈ ആദ്യ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീയെ നിയമപരമായി കല്യാണം കഴിച്ചിട്ടുണ്ടാവില്ല, കാരണം അവർ മറ്റൊരാളുടെ ഭാര്യയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിനുശേഷം ഇദ്ദേഹം ഈ ഭാര്യയുമായിട്ടാണ് ഈ ഭാര്യയുടെ ലളിതമായ ജീവിതത്തെക്കുറിച്ചും എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് 2 മാസം മുമ്പ് ചോദിച്ചപ്പോ അങ്ങനെ ഒന്നും പറയാതിരിക്കൂ, അല്ല എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ എനിക്ക് നിങ്ങളുടെ സ്വത്തുക്കളൊന്നും വേണ്ട, ഞാനിതെല്ലാം ഞാൻ എല്ലാം ഇവിടെ ഇട്ടിട്ട് എന്റെ മക്കളെയും കൊണ്ട് എന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകും, എനിക്ക് ആർഭാടമോ ഇതൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. ഇനി അവരിതുപോലെ ഈ സ്വത്തുക്കൾ മുഴുവൻ അനാഥാലയത്തിനോ അല്ലെങ്കിൽ ചാരിറ്റിക്കോ കൊടുക്കുമോ എന്നറിയില്ല. എന്തായാലും ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് നടന്നത്.
റോയി ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ചതിച്ചതിൻ്റെ കൂട്ടത്തിൽ വലിയൊരു ചതി കൂടി നടന്നിരിക്കുന്നു. അത് ആ kristial group ഉടമയായ krishnan namboothiri യുടെ ഭാര്യയെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഒരു ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെ ഫണ്ടും പിന്നെ നല്ല ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ നല്ല കസ്റ്റമേഴ്സിനെയൊക്കെ തട്ടിയെടുത്ത കൂട്ടത്തിൽ ആൾ പിന്നെ krishnan namboothiri യുടെ ഭാര്യയെ കൂടി തട്ടിയെടുത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് പറയാൻ പറ്റില്ല. ഈ ചാനലുള്ളവർ ഒരു ഉഡായിപ്പിൻ്റെ ഭാഗമായിട്ട്, വ്യൂസിൻ്റെ ഭാഗമായിട്ട്, റവന്യൂവിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണോ എന്നുള്ള ചർച്ചയും വരുന്നുണ്ട്. കാരണം ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് എവിടെയും പ്രധാനമായിട്ടൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. അപ്പം അതെന്തോ ആവട്ടെ, അങ്ങനെ അത് ഈ ഒരു കാര്യത്തിൽ മറ്റൊരു കോമഡി കൂടിയുണ്ട്. കാരണം krishnan namboothiri ഈ സമാനമായിട്ടുള്ള ഒരു മരണം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മനം തൊന്ന് മാനസിക സമ്മർദ്ദം മൂലം തന്നെയാണ് അദ്ദേഹം മരിക്കുന്നത്. ബിസിനസ്സൊക്കെ തകർന്ന് പിന്നെ ഒന്നുമില്ലാത്ത രൂപത്തിലേക്ക് മാറി ആൾ ആകെ മെൻ്റലി ഇതായാണ് മരിക്കുന്നത്. അപ്പം അയാളുടെ പ്രേതമാണ് ഈ CJ റോയിയെ കൊന്ന് എന്ന തരത്തിലും ന്യൂസുകളൊക്കെ ഉണ്ട്. ഇനി ഇതല്ല, വേറെ ഏതൊക്കെയോ തരങ്ങൾ, വേറെ ഏതൊക്കെയോ കാര്യങ്ങളാണ് ഇപ്പം പുറത്തേക്ക് വരുന്നത്. കാരണം ഈ ഒരു മരണത്തിൽ വ്യക്തതയില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പല കാര്യങ്ങളും പുറത്തു വരുന്നത്.
ഇപ്പം ഇത്രയും വലിയൊരു കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ഒരു ഉടമ ഒരു പ്രത്യേക കാരണം കൊണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു നിസാര കാരണം കൊണ്ട് മരിക്കേണ്ടതില്ലല്ലോ. അദ്ദേഹത്തിനെ മരണത്തിലേക്ക് എത്തിക്കുന്ന എന്തോ ഒരു സന്ദർഭം, അതല്ലെങ്കിൽ എന്തോ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ട്. ആ കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുമെന്ന വിശ്വാസത്തിലാണ് ഓരോരുത്തരുമുള്ളത്. നമുക്കത് കാത്തിരുന്ന് കാണാം.